ഹായ് ഫ്രണ്ട്സ് എങ്ങനെയുള്ളാർ എല്ലാവരും എല്ലാവരും നാനും റഹത്ത് ഇന്നത്തെ രണ്ടോ റെസിപ്പി എന്ന് വെച്ചിരുന്നെങ്കിൽ ഒരു പുതിയ റെസിപ്പിത് ഒരു ഇച്ചിരി സുക്ക പിണ്ടാക്കണങ്ങ എങ്ങനെ കുറിച്ച് എന്ത് അതേപോലെ അതേപോലെമേ ആണ് ഒരു കാൽ കെ ജി ഇടത്ര ഇടച്ചി ഞങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിൽ നിന്ന് അത്ര ഇതിൽ നോക്കി കഴിത്ത് കാൽ കെ ജി ഇടത്ര ഇടച്ചി അതിൽ പിന്നെ ക്യാപ്സിക്കം ഒന്ന് കൊത്തമ്പറി ചപ്പ് തെല് ബേസപ്പ് ടൊമേട്ടോ നീരുള്ളി പിന്നെ ജീരങ്ങ കൊത്തമ്പരി പരിസപ്പുര പൊടി നമ്മൾ പൊടി ആക്കിയത് തെൽ പിന്നെ മഞ്ഞൾ പൊടി തൽ ബാണി മസാല കാശ്മീർ രണ്ട് ചില്ലി തെല് ഇത് മൂല ഇത് രണ്ടു മലപ്പൊടി അതിൽ പിന്നെ വിൻഡെഗ് നാങ്കിൽ പത്തൊരു പൊടി ഇരിക്കുന്നോക്കിസ് ആ പൊടി എടുത്തോണ്ടാക എത്ര നോക്കിയിട്ട് ക്വാണ്ടിറ്റി മസാല എത്ര ഇക്ക അതു തര ഫീ പൊടി മിക്സ് ആക്കിയിട്ട് ഇത്ര പിണ്ടാക്കിയിട്ട് ബേക്ക പിണ്ടി ചെറിയ ചെറിയ സൈസില് ആക്കുറും ഇങ്ങനെ ആക്കും നോക്കാം പേസ്റ്റിക്ക് എത്ര ഉപ്പ് വേണമെങ്കിൽ ചെന്ന് നോക്കി ഇട്ടു ഇതൊക്കെ ഇതിൽ തന്നി വിത്തിട്ട് ഇല്ല ഇതൊക്കെ പിണ്ടിൽ പിന്നെ സാമ്പ്രപ്പ് പത്രികളെല്ലാം കൊലക്കോ നോക്കും അതേപോലെ ചന്ത തന്നി വിത്തിട്ട് കൊലക്കും ഇട്ടെല്ലാം കൊലച്ച തേറ്റ് പിന്നെ പിന്തിരിച്ചറിയോ പിണ്ട ആക്കിയിട്ട് എടുക്കാം ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയെങ്കിൽ കുഴത് ആക്കിയിട്ട് എടുക്കുന്നു இப்போ தொந்தரலு இட்லி வேப்பட்டு தொந்தர நோக்கி அதில் இது பிண்டாக்கிட்டு பிண்டை ஆக்கிட்டு நோக்கி பிண்டேக்கிட்டு வைக்கணும் இல்லை பிவ் பெச்சர இன்னொரு பத்து நிமிஷத்து வேவட்டு பிந்தல் மசாலா மசாலாக்கு இது பிண்ட பிண்டம்பன் முத்துக்குள்ள மசாலா ரெடி ஆக்கோனங்க செல் எண்ண அதில் தந்து செல் பெண்ண பட்டர் அப்படி செல் மெல்ட் ஆட்டி சந்தூன் ஆகிற இங்கு பேஸ்ட்டு வாங்கிய ஸ்பூனு സാപ്പ ചന്ദി ചന്ദ്ര ബേവട്ട് നല്ല ഫ്രൈ ആവു ഉപ്പിടക്കിട്ടോണം സാൽ ബട്ടറിൻ്റെ ആയി ഉപ്പിടമു എന്ന് ഒക്കെത്തില്ല ചിൻ്റെ നമുക്കിത്ര ടേസ്റ്റ് കിട്ടോണം ബട്ട് ഉപ്പിക്ക് ഉപ്പു ബട്ടർ അത് എല്ലാം ടേസ്റ്റ് ഏക്കൂറ് ജിട്ട മസാല പൗഡറെ ഇടുക ഇട്ട് ആക്കി ബേ ഒട്ടി പിണ്ടെല്ലാം ബന്ധിത്ത ഇപ്പം മസാല രൂപ ചെന്ത മിക്സ് ആക്കി എത്ര പിണ്ട ബി കിട്ടും ഇടോണം ചന്ദിക്സ് ആക്കുവ ರೆಡಿ ಆಯ್ತು ಎರಡು ಸುಕ್ಕ ಪಿಂಡ ರೆಡಿ ಐತೆ ಎಲ್ಲ ಟೇಸ್ಟ್ ಆರೋಗ್ಯ ಎಲ್ಲ ನಾರು ಹಾರೋಗ್ರೆ ಎಲ್ಲಾರು ಎರಡು ಚಿತ್ರ ಸುಕ್ಕ ಪಿಂಡ ರೆಡಿ ಆಯ್ತು ಇದು ಎಲ್ಲ ತೂ ನೆಲ್ಲ ಮೊಸದ್ದ ಬ್ರೇಕ್ಫಾಸ್ಟಗೂ ಪಿನ್ನೆ ಮಕ್ಕಗು ಟಿಫಿನ್ ಬಾಕ್ಸ್ ಕುಡ್ಕೋಗು ಪಿನ್ನೆ ಹಸರು ಟೀ ಟೈಮ್ ತಿಂದರೆಂಘು ಹಾಕಿತ್ತು ಮಕ್ಕ ಕುಡ್ಕ ಎಲ್ಲ ಬಯರ್ನೂ ಅರೆಪಾಯನ್ನು ತಗೋರು ಬಸ್ತಿದೆ ಎಲ್ಲ ಹಾಕಿದ್ದು ಕೊಡ್ಕ ವಿಡಿಯೋ ಟೈಮ್ ವಿಡಿಯೋ ಲೈಕ್ ಹಾಕೋರು ಬಿಡಿ ಫ್ಯಾಮಿಲಿ ಫ್ರೆಂಡ್ಸ್ಗೆಲ್ಲ ಕರ್ತರು Angon nogi tangon like a kato. Thank you. Take care.